എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുരച്ചവൻ ഇന്നുമെന്നും എനിക്കായി ജീവിക്കുന്ന അക്ഷയനാ. എന്റെ നീതിമാൻ വിശ്വാസ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. റോമാലേഖനം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗം അവിടെ ഇപ്രകാരം നമുക്ക് കാണാം. എന്നാൽ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം ജഡപ്രകാരം എന്തു പ്രാപിച്ചു എന്ന് പറയേണ്ടു. അബ്രഹാം പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടുവെങ്കിൽ അവന് പ്രശംസിക്കുവാൻ സംഗതിയുണ്ട്, ദൈവസന്നിധിയിലില്ലതാനും. തിരുവെഴുത്ത് എന്തു പറയുന്നു? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വിശ്വാസത്താലുള്ള നീതീകരണം എന്താണ് എന്ന് റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ക്രിസ്തുവിന് മുൻപ് രണ്ടായിരം വർഷത്തിന് മുൻപാണ് അബ്രഹാം ജനിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പുതിയ ജനതയുടെ പിതാവായി ദൈവം അബ്രഹാമിനെ വിളിച്ചതായിട്ട് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയും പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്ന് തൊട്ട് എട്ട് വരെയുമുള്ള ഭാഗങ്ങളിലും നമുക്കത് കാണാവുന്നതാണ്. അതുകൊണ്ട് സകല യഹൂദന്മാരുടെയും പൂർവീകനായിരുന്നു അബ്രഹാം എന്ന് പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിലും നമുക്കത് വിശദമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. പഴയ നിയമം അനുസരിച്ച് അബ്രഹാമിനെ നീതീകരിക്കപ്പെട്ടവനായി കരുതിയിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിൻ്റെ ആറിലും കാണാവുന്നതാണ്. അബ്രഹാം പരിച്ഛേദന ഏറ്റിരുന്നതിനാലാണ് അവൻ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടു എന്ന് യഹൂദന്മാർ അവരുടെ ചിന്ത അപ്രകാരമായിരുന്നു. അനേക രീതിയിൽ തങ്ങൾ ശരിയായി പരിച്ഛേദന ആ അതേ രീതിയിൽ തന്നെ അവര് ശരിയായ ഒരു പരിച്ഛേദന ഏൽക്കുകയും യഹൂദ ന്യായപ്രമാണം അനുസരിക്കുകയും ചെയ്താൽ അബ്രഹാമിനെ നീതീകരിച്ചതുപോലെ തങ്ങളും നീതീകരിക്കപ്പെടുമെന്ന് യഹൂദന്മാർ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. റോമാലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് തുടങ്ങിയ വാക്യങ്ങളിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പൗലോസ് പറയുന്നത് അങ്ങനെയല്ല എന്നാണ് അവിടെ ഊന്നി പറയുന്നത്. അബ്രഹാം തൻ്റെ പ്രവൃത്തിയാൽ അല്ല നീതീകരിക്കപ്പെട്ടത്, പ്രത്യുത അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രശംസിക്കുവാൻ തനിക്ക് ഒന്നും അവകാശപ്പെടുവാനായിട്ടില്ല, വിശ്വാസം അവന് നീതിയായി കണക്കിട്ടു എന്ന് ഇവിടെ ഈ നാലാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു കമ്പനി ഉടമ അവൻ്റെ തൊഴിലാളിക്ക് കൂലി നൽകിയിട്ട് അത് ഏതെങ്കിലും കാരണവശാൽ ഔദാര്യമെന്ന് പറയുവാനായിട്ട് സാധ്യമല്ല. അവൻ ചെയ്ത വേലയുടെ കൂലിയാണ് അവൻ അവിടെ നൽകുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് നൽകുന്ന ദൈവത്തിൻ്റെ സൗജന്യ ദാനമാണ് വിശ്വാസം എന്നതാണ്. നമ്മുടെ രക്ഷ പൂർണ്ണമായും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നമ്മുടെ രക്ഷയുടെ ആരംഭ ആ ആരംഭകനും അഥവാ പൂർത്തി വരുത്തുന്നവനുമാണ് എന്നാണ് ദൈവവചനം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. ആറാം ഇവിടെ നാലാം അധ്യായത്തിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങൾ പൗലോസ് ഉദ്ധരിക്കുന്നതായിട്ടും നമുക്ക് കാണാം. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യന്റെ ഭാഗ്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ദാവീദ് രാജാവ് നീതീകരിക്കപ്പെട്ടത് എങ്ങനെയെന്നും അത് വ്യക്തമായിട്ട് കാണിക്കുകയാണ്. അഥവാ ഒരു പ്രതിരോധ കുത്തിവയ്പെടുക്കുമ്പോൾ ഒരു ജനത്തെ ആ ആ കുത്തിവയ്പ്പെടുക്കുവാനായിട്ട് പ്രേരിപ്പിക്കണമെങ്കിൽ അത് എടുക്കാതിരുന്നാൽ അവർക്ക് വരുവാൻ പോകുന്നതായ ഭയങ്കരമായ വിപത്തിന്റെ ഗൗരവം അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഈ ലേഖനത്തില് പൗലോസിന്റെ പ്രധാന വിഷയം ദൈവത്തിന്റെ അതിശയകരമായ കൃപയെക്കുറിച്ചാണ്. അഥവാ പാപക്ഷമയുടെ ആവശ്യബോധം അവരില് അങ്കുരിപ്പിക്കാനാണ് പൗലോസ് ഇവിടെ ഉദ്ദേശിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ലോകം ഒന്നടങ്കം ശിക്ഷാവിധിക്ക് കീഴിലാണ്. അടിയന്തര പരിഹാരം അതിനേറ്റവും അത്യന്താപേക്ഷിതവുമാണ്. ആ പരിഹാരം ദൈവം തൻ്റെ നിത്യസ്നേഹത്താൽ മനുഷ്യവർഗത്തിന് നൽകി നൽകിയിരിക്കുകയാണ് എന്ന് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അത് തൻ്റെ ഏകജാതനായ പുത്രനിലൂടെ മാത്രമാണ് എന്നാണ് ഈ ലേഖനത്തിൽ വളരെ വ്യക്തമായി ഊന്നൽ കൊടുത്ത് പറയുന്നത്. അതെ, നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ ആ അഥവാ ലോകത്തിലേക്ക് അയച്ചു. ആ പുത്രനിലൂടെ മാത്രമേ നമുക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തുള്ളൂ. അത് വിശ്വാസത്താലാണ് ആ നീതീകരണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതെ, ആ പുത്രനിലൂടെ നമുക്ക് ദൈവം നൽകിയ ആ നിത്യരക്ഷ കൈവിട്ടു പോകാതെ നമുക്ക് സൂക്ഷിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുരച്ചവൻ ഇന്നും എന്നും എനിക്കായി ജീവിക്കുന്ന അക്ഷയനാ. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുരച്ചവൻ ഇന്നും എന്നും എനിക്കായി ജീവിക്കുന്ന അക്ഷയനാ. വാനവും ഭൂമിയും മാറിയെന്നാകിലും തൻ തിരുവചനങ്ങൾ മാറുകില്ല. വാനവും ഭൂമിയും മാറിയെന്നാകിലും തൻ തിരുവചനങ്ങൾ മാറുകില്ല. നാളേക്കായി ഞാൻ കരുതുന്നില്ല. നാൾതോറും ഭാരം വഹിക്കുന്നവൻ എനിക്കായി കരുതിടുന്നേ. നാൾതോറും ഭാരം വഹിക്കുന്നവൻ എനിക്കായി കരുതിടുന്നേ. നാളേക്കായി ഞാൻ കരുതുന്നില്ല. കാകങ്ങൾക്കോ കളപ്പുരയില്ല കൂട്ടിവയ്ക്കുവാൻ, കരയുന്ന കാക്കയ്ക്കും ആഹാരമേകുന്നല്ലോ. കാകങ്ങൾക്കോ കളപ്പുരയില്ല കൂട്ടിവയ്ക്കുവാൻ, കരയുന്ന കാക്കയ്ക്കും ആഹാരമേകുന്നല്ലോ.